റഷ്യയുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ യുക്രൈൻ സമ്മതിച്ചതിനെ US president Donald Trump ബുധനാഴ്ച ഹൃദയം തുറന്നൊന്ന് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. മോസ്കോയും അതിനോട് ക്രിയാത്മകമായി പ്രതികരിച്ചുവെന്ന് വളരെയധികം സന്തോഷത്തോടെ തന്നെ trump അറിയിച്ചു. ചൊവ്വാഴ്ച സൗദി അറേബ്യയിലെ ജിദ്ദയിൽ US പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം റഷ്യയുമായുള്ള 30 ദിവസത്തെ വെടിനിർത്തൽ അംഗീകരിക്കാൻ തയ്യാറാണെന്ന് യുക്രൈൻ പറഞ്ഞതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവന. സമാധാനത്തിന് വേണ്ടി അമേരിക്ക ശ്രമിച്ചു കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി. 3 വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇരുവശത്തും നിരവധി സൈനികരും സാധാരണക്കാരും കൊല്ലപ്പെട്ടതിൽ അതീവ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് trump രംഗത്ത് വന്നു. അത് അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നും trump വ്യക്തമാക്കി. യുക്രൈൻ വെടിനിർത്തൽ കുറച്ച് മുമ്പ് മാത്രമാണ് അതിന് സമ്മതിച്ചത്. ഇനി നമ്മൾ റഷ്യയിലേക്ക് പോകണം. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും അതിന് സമ്മതിക്കാനുള്ള നല്ല പ്രതീക്ഷയുണ്ട് അദ്ദേഹത്തിന്. നഗരങ്ങളിൽ എല്ലായിടത്തും കാര്യങ്ങൾ പൊട്ടിത്തെറിക്കുമ്പോൾ ആളുകൾ കൊല്ലപ്പെടുകയാണ്. ആ യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുവെന്ന് trump ചൊവ്വാഴ്ച മാധ്യമപ്രവർത്തകരോട് അറിയിക്കുകയും ചെയ്തു. അതൊരു പൂർണ്ണമായ വെടിനിർത്തലാണ്. യുക്രൈൻ അതിന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയും സമ്മതിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു.